ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പം നമ്മുടെ രാവിലത്തെ ചായ പലഹാരം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളാണ് ചെയ്യണത്. ഇന്നൊരു ബിരിയാണി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ന്യൂ ഇയറൊക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഒരു പുതിയ വർഷം നല്ലതായി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കണു, ആശംസിക്കണു. എല്ലാവർക്കും സുഖവും സമൃദ്ധിയും സന്തോഷവും എല്ലാം നൽകട്ടെ ഈ ഒരു വർഷം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കണു. അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാനുള്ള പരിപാടികളൊക്കെ നോക്കാം. ന്യൂ ഇയർ അല്ലേ, ഇനിയിപ്പോൾ ഒരു ബിരിയാണിയെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ അതൊരു എന്താണ് സങ്കടമാവണ്ട. അല്ലെങ്കിൽ ആഗ്രഹമുള്ള സാധനം എന്താ വെച്ചാൽ അതൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ന്യൂ ഇയർ ആകുമ്പോൾ നമ്മൾ അങ്ങനെ ഓരോരുത്തർക്കും ആഗ്രഹമുള്ള കാര്യങ്ങൾ, ഓരോരുത്തർക്കും സന്തോഷമുള്ള കാര്യങ്ങൾ അതൊക്കെ ചെയ്യുക എന്നുള്ളത് തന്നെയല്ലേ. അപ്പോൾ ഞാൻ ഒരു ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ബിരിയാണിയാണ്. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണി വെക്കാൻ തുടങ്ങട്ടെ. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെയൊക്കെയാണെന്ന് കാണിക്കുകയും ചെയ്യാം കേട്ടോ.
ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഡാൽഡ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ഞാനൊരു മൂന്ന് ഗ്ലാസ് അരി കൊണ്ടുള്ളതാണ് വെക്കണത്. അതിലേക്ക് ഒരു ആറ് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി വെള്ളം തിളയ്ക്കട്ടെ, അരി ഇട്ട് കൊടുക്കും. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ
പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മറ്റേ അടുപ്പിൽ ഞാൻ ചിക്കൻ മസാല പുരട്ടി ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
കുറച്ച് ഡാൽഡ ചേർത്ത് കൊടുക്കാം.
ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കണത്.
അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഉള്ളിട്ട് വഴറ്റാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ തക്കാളി നന്നായി വെന്ത് കിട്ടട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി തക്കാളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി പേ വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഈ പച്ച കുത്ത് മാറുന്ന വരെ നന്നായി വഴറ്റിയെടുക്കാം. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചക്കുത്ത് മാറും. ഇതിലേക്ക് കുറച്ച് ചുമന്നുള്ളി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് വരട്ടെ. അപ്പോൾ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇവയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ബിരിയാണി മസാല, കുറച്ച് കുരുമുളക് പൊടി. ഇനിയെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം അങ്ങനെ എല്ലാ ഇത് കൂടെ മിക്സ് ചെയ്ത് പൊടി വറുത്ത് പൊടിച്ച മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പുതിന ഇലയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കുക. ഇനി കുറച്ച് തൈരും കൂടി ആഡ് ചെയ്യും. ഇനി കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്യാം. രണ്ട് മൂന്ന് സ്പൂൺ തൈര്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ആവട്ടെ. ഇനി ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കുക, ഉപ്പുണ്ടോ, മസാലകളൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കുക. ഇതൊന്ന് ചെറുതായി ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി അരി ഇവിടെ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഇട്ടൊന്ന് മസാലയിൽ ചേർത്ത് ഇളക്കുക. ചെറുതായി ഒന്ന് ആവി വരുന്ന വരെ ഇളക്കിയാൽ മതി. അത് കഴിഞ്ഞ് അപ്പോൾ ദമ്മ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി കിസ്മിസ് വറുത്തത് ചേർത്ത് കൊടുക്കുക.
എല്ലാം എല്ലായിടത്തേക്കും ഒന്ന് ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ടൈറ്റുള്ളൊരു അടപ്പ് കൊണ്ട് മൂടി വെക്കാം. ഇപ്പം ദമ്മിനുള്ളതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അത് ഇനി എന്തെങ്കിലും ഒരു വെയിറ്റ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം, ടൈറ്റായിരിക്കാൻ. ഇനി ചെറുതായിട്ടൊന്ന് സിമ്മിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ചൂടാക്കാം.
അപ്പോൾ ബിരിയാണി ദമ്മിൽ വെച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണല്ലേ. കുറച്ചൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് സ്പീഡിൽ ചെയ്യണമെന്നേ ഉള്ളൂ, പക്ഷേ വേഗം സംഭവം സെറ്റാവും. ഇനി ഒരാൾ ഹെൽപ്പ് ചെയ്യാനില്ലെങ്കിലും കൂടിയിട്ട് നമുക്ക് വീട്ടിലേക്ക് ചെറുതായിട്ടൊക്കെ ഒരു ഒരു കിലോ കൊണ്ടൊക്കെ വരെ വെക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു സാലഡും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ പോവാം. കക്കരി, ഉള്ളി, പിന്നെ ക്യാരറ്റ്, ചെറുത് ഒരു പച്ചമുളക് അത്ര ചേർത്തിട്ട് തൈര്, തൈരിലുള്ള സാലഡാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ തൈരും ബിരിയാണി ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണല്ലേ. ചിക്കൻ ബിരിയാണിയും കൂടെ ആകുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണി കേട്ടോ തയ്യാറാക്കിയത്, ഞാൻ പറഞ്ഞില്ല തോന്നുന്നു. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടും കൂടിയാണെങ്കിൽ പെട്ടെന്നാവും ചെയ്യും. പിന്നെ അങ്ങനെ ഒരുപാട് മൊരിയിച്ചെടുക്കൊന്നും വേണ്ട, ഒരു ഹാഫ് കുക്കായാൽ മതി. പിന്നെ ഇതിൽ ദമ്മിൽ കിടന്നിട്ട് ബാക്കി വേവുമല്ലോ. ഫുള്ളായിട്ട് അങ്ങനെ നല്ല വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ്, പിന്നെ ബിരിയാണി ആയി വരുമ്പോൾ എല്ലാം ചിക്കനൊക്കെ ഉണ്ടാവും, വേറെ വേറെ ആയിട്ട് പൊടിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അരീൻ്റെ വേവ് അതുമാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അതൊരു ഹാഫ് ബോയിലിനും മീതെ വരുമ്പോൾ വേണം നമ്മളത് ഊറ്റിയെടുക്കാൻ. നന്നായി കുഴഞ്ഞ് വെന്ത് പോയാൽ ബിരിയാണി കുഴഞ്ഞിരിക്കും. പിന്നെ ഇതൊക്കെ ഈ ദമ്മിൽ കിടന്നിട്ട്, ദം ബിരിയാണി ചെയ്യുമ്പോഴത്തെ കാര്യമാണ് പറഞ്ഞിട്ടോ. അപ്പോൾ ദമ്മിൽ കിടന്നിട്ട് വേണം അത് ബാക്കിയുള്ള വേവ് ആവാൻ. അപ്പോഴാണ് നല്ല ഒട്ടാത്ത അല്ലെങ്കിൽ നല്ല റൈസായിട്ട് കിട്ടുള്ളൂ. മറ്റേതാകെ കുഴഞ്ഞു പോകും വേവേറിയിട്ടുണ്ടെങ്കിൽ. ചിക്കൻ വെന്താലും ടേസ്റ്റ് ബിരിയാണീൻ്റെ ടേസ്റ്റ് പോയി, ചോറ് അരി വേവേറിയാലും ബിരിയാണീൻ്റെ ടേസ്റ്റ് പോയി. അപ്പോൾ ഞാൻ സാലഡ് ഉണ്ടാക്കട്ടെ. ഉള്ളി, കക്കരി, ക്യാരറ്റ്, ഒരു കുഞ്ഞ് പച്ചമുളകും, പിന്നെ തൈര്, ഉപ്പ്, ഇത്രയാണ് സാലഡിന് വേണ്ടത്. അപ്പോൾ ഞാൻ സാലഡ് തയ്യാറാക്കട്ടെ.
അപ്പം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് സിമ്മിലിട്ട് ആവി കയറ്റി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി സൂപ്പറായിട്ടുണ്ട്. നോക്കി നോക്കാം, ഇളക്കി നോക്കാം.
അപ്പോൾ വേവൊക്കെ നല്ല കറക്റ്റിനായിട്ടുണ്ട്. എൻ്റെ മോൻ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ അവൻ്റെ ഫ്രണ്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ചിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ബിരിയാണി കഴി കഴിക്കാൻ അവൻ ഫ്രണ്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും കഴിച്ച് അവൻ പോയി. അപ്പോൾ ഈവനിങ് ആയിട്ടോ ചായ കഴിക്കുകയാണേ. ബിരിയാണി കഴിച്ചിട്ട് വിശക്കണമൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു കപ്പ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.